Roger,
Sphere weighs 3 fuel engines now throttle back to 67% of rated performance, reducing our stress on the shuttles and breaks through the sound barrier.
നമസ്കാരം. ഇതെന്താപ്പാ ഈ മിസൈൽ എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്നത്? നമ്മൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ധരിച്ചു വെച്ചിട്ടുള്ള ഒരു മിസൈൽ എന്ന് പറഞ്ഞാൽ അത് നേരെ മുകളിലേക്ക് വിക്ഷേപിക്കുന്നു. വിക്ഷേപിക്കുന്നവർക്ക് അവരുടെ ശത്രു രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു നഗരത്തിലോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളിടത്ത് അതിനെ വീഴ്ത്തുന്നു. ഇതാണ് മിസൈൽ എന്നാണ് നമ്മൾ പൊതുവെ ധരിച്ചിരിക്കുന്നത്. സംഗതി ശരിയാണ്, മിസൈൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ മിസൈൽ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഇതിനിടയിൽ ഒരു കാര്യമൊന്ന് പറഞ്ഞോട്ടെ, വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാനൊരു വലിയ പ്രചോദനമാണത്. നമുക്ക് ഈ രണ്ട് തരത്തിലുള്ള മിസൈലുകൾ എങ്ങനെയാണ് എന്ന് നോക്കാം. സത്യത്തിൽ ഈ മിസൈൽ പ്രവർത്തിക്കുന്നത് റോക്കറ്റുകളും ജെറ്റ് വിമാനങ്ങളുമൊക്കെ പ്രവർത്തിക്കുന്ന അതേ പ്രവർത്തന തത്വത്തിലാണ് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ വീഡിയോ പരിപാടി തുടങ്ങിയതിന് ശേഷം ഏറ്റവും അധികം ഉപയോഗിച്ചിട്ടുള്ള ഒരു സെൻറ്റൻസാണ് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം എന്നുള്ളത്. Every action there is an equal and opposite reaction. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന ആ വിഖ്യാതമായ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മിസൈലുകളും പ്രവർത്തിപ്പിക്കുന്നത്. റോക്കറ്റുകളും മിസൈലുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, റോക്കറ്റുകൾ ഒരു പേലോഡിനെ, ഒരു വസ്തുവിനെ ശൂന്യാകാശത്ത് ഒരു നിശ്ചിത ഭ്രമണപഥത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് റോക്കറ്റിൻ്റെ ധർമ്മം. എന്നാൽ മിസൈലിൽ അതിൻ്റെ അഗ്രത്തിൽ കരുതിയിരിക്കുന്ന പേലോഡ് എന്ന് പറയുന്നത് വലിയ ഒരു സ്ഫോടക വസ്തുവാണ്. ആ സ്ഫോടക വസ്തു ഒരു അണുബോംബാകാം, അല്ലാത്ത ബോംബുകളാകാം, എന്തായാലും വലിയ സ്ഫോടന വസ്തുവാണ്. അത് ഭൂമിയിലെ തന്നെ കൃത്യമായ ഒരു ലക്ഷ്യത്തിൽ പതിപ്പിച്ച് അത് വലിയൊരു സ്ഫോടനമുണ്ടാക്കുക എന്നുള്ളതാണ് മിസൈലിൻ്റെ ഉദ്ദേശം. ഈ ഒരു വ്യത്യാസമേ ഇത് രണ്ടും തമ്മിലുള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം ഒരുപോലെയാണ്. ഈ മിസൈലുകളിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈലാണ്. ഈ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ പേരിൽ തന്നെയുണ്ട് അതെന്താണ് എന്നുള്ളത്. ബാലിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഡിക്ഷണറി മീനിങ് അനുസരിച്ചാണെങ്കിൽ പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിൽ പൊട്ടിത്തെറിച്ച് അത് അങ്ങോട്ട് പോവുക. ഇപ്പം ഒരു വെടിയുണ്ട, ഒരു ട്രിഗർ വലിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഗൺ പൗഡർ തീ പിടിച്ച് പൊട്ടിത്തെറിച്ച് ഒരു കഷ്ണം മുമ്പോട്ട് തെറിച്ച് പോവുകയാണ്. അതൊരു ബാലിസ്റ്റിക് ആക്ടിവിറ്റിയാണ്.
അതുപോലെ ഒരു ബാലിസ്റ്റിക് ആക്ടിവിറ്റിയാണ് ബാലിസ്റ്റിക് മിസൈലുകളിലും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ റോക്കറ്റുകളിൽ എങ്ങനെയാണ് അതേപോലെ തന്നെ അത് പെട്ടെന്ന് ഇന്ധനത്തെ ജ്വലിപ്പിച്ച് അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു പൊട്ടിത്തെറിയുണ്ടായി, അതിൻ്റെ ഫലമായി വലിയ മർദ്ദത്തിൽ ഗ്യാസുകൾ ഫോം ചെയ്ത് നോസിലിലൂടെ പുറത്തേക്ക് വരുമ്പോൾ അങ്ങോട്ട് തെറിച്ചങ്ങോട്ട് പോവുകയാണ്. ഇതാണ് ബാലിസ്റ്റിക് മിസൈൽ. അത് ശൂന്യാകാശത്തിലെത്തി ഡിസയേർഡ് ലൊക്കേഷൻ എവിടെയാണോ അത് തിരിച്ചിറങ്ങേണ്ടത്, അത് പതിക്കേണ്ടത്, അതിനുള്ള സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്ത് ആ സ്ഫോടക വസ്തു ഇരിക്കുന്ന ഭാഗം അവിടേക്ക് തിരിച്ചിറങ്ങി വന്ന് അന്തരീക്ഷത്തിലേക്ക് റീ എൻട്രി ചെയ്ത് ആ സ്ഥലത്ത് വന്ന് പതിച്ച് പൊട്ടിത്തെറിക്കുകയാണ്. അത് സ്പേസിലേക്ക് തന്നെയാണ് പോകുന്നത് ആദ്യം. ഇതാണ് ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത്. ബാലിസ്റ്റിക് മിസൈലിൽ റോക്കറ്റിനെ പോലെ തന്നെ ഇന്ധനത്തിനോടൊപ്പം അത് ജ്വലിക്കാൻ ആവശ്യമായ ഓക്സിജനും കൊടുക്കും. ആ ഓക്സിജനും ഇന്ധനവും ചേർന്നതാണ് ബാലിസ്റ്റിക് മിസൈലിൻ്റെ എൻജിൻ ഇന്ധന സംവിധാനം എന്ന് പറയുന്നത്. കാരണം അത് സ്പേസിൽ പോകുന്നതാണ്. സ്പേസിൽ പോകുമ്പോൾ അവിടെ ഓക്സിജനൊന്നുമില്ല, അപ്പോൾ അത് സ്വയം വർക്ക് ചെയ്യും. എന്നാൽ ക്രൂയിസ് മിസൈൽ ഇതിൽ നിന്ന് തികച്ചും വ്യത്യാസമാണ്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ സ്വഭാവം മനസ്സിലാകും. ക്രൂയിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ അന്തരീക്ഷത്തിലൂടെ പോവുക, യാത്ര ചെയ്യുക എന്നാണ് ക്രൂയിസ് എന്ന് പറയുന്നത്. ക്രൂയിസ് ത്രൂ സീ എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ക്രൂയിസ് മിസൈൽ ചെയ്യുന്നത്. അത് നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ ഭൂമിയിൽ നിന്ന് ഉയർന്നു പൊങ്ങിയിട്ട് അത് പിന്നെ അത് തിരിഞ്ഞ് ഭൂമിക്ക് പാരലായി നേരെയാണ് അന്തരീക്ഷത്തിൽ കൂടെയാണ് പോകുന്നത്. ഒരു വിമാനം പറന്നു പോകുന്നത് പോലെ തന്നെയാണ് ഒരു ക്രൂയിസ് മിസൈൽ പോകുന്നത്. അത് എയർ ബ്രീത്തിങ് ആണ്. അതിന് ജ്വലിക്കാൻ ആവശ്യമായ ഓക്സിജൻ എടുക്കുന്നത് അന്തരീക്ഷത്തിൽ നിന്ന് തന്നെയാണ്. അത് പൂർണ്ണമായി ഗൈഡഡ് ആണ്. മറ്റ് വ്യത്യാസങ്ങൾ പ്രധാനമായിട്ട് ബാലിസ്റ്റിക് മിസൈലിന് റേഞ്ച് വളരെ കൂടുതലുണ്ട്. ഏറ്റവും അധികം റേഞ്ചുള്ള ബാലിസ്റ്റിക് മിസൈൽ റഷ്യയുടെ R-36M എന്ന മിസൈലാണ്. അതിന് 16,000 കിലോമീറ്ററാണ് അതിൻ്റെ റേഞ്ച്. റഷ്യയിലെ എവിടെ നിന്നെങ്കിലും അത് വിക്ഷേപിച്ച് 16,000 കിലോമീറ്റർ അകലെയുള്ളൊരു സ്ഥലത്തേക്ക് വരെ ആ മിസൈൽ തൊടുക്കാൻ കഴിയും. അതാണ് ഏറ്റവും ലോങ് റേഞ്ചുള്ള ബാലിസ്റ്റിക് മിസൈൽ. അത് ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ, ഭൂഖണ്ഡാന്തര മിസൈൽ എന്ന ആ വിഭാഗത്തിൽപ്പെടുന്നതാണത്. അങ്ങനെ 16,000, 15,000, 10,000, 9,000 കിലോമീറ്ററും അതിനും മുകളിലുള്ള ഏത് മിസൈലിനെയും ഭൂഖണ്ഡാന്തര മിസൈൽ എന്ന് വിളിക്കാൻ പറ്റും. ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് തൊടുക്കാൻ കഴിയുന്ന മിസൈൽ. ഇത് ബാലിസ്റ്റിക് മിസൈലിന് മാത്രമേ കഴിയുകയുള്ളൂ. അത് പെട്ടെന്ന് തന്നെ അത് സ്പേസിലെത്തുന്നു. സ്പേസിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഉപഗ്രഹം പോലെയാകും. അവിടെ അതിന് ഇന്ധനം ആവശ്യമില്ല, അത് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാനായിട്ട്.
അങ്ങനെ ഏത് പോയിന്റിലാണോ എത്തേണ്ടത് അവിടെ എത്തിക്കഴിഞ്ഞാൽ, അതിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് തിരിച്ച് ഭൂമിയിലേക്ക് പ്രവേശിച്ച് താഴെ വീണ് പൊട്ടിത്തകരും. നമുക്കറിയാമല്ലോ, ഒരു ഉപഗ്രഹം, ഒരു വസ്തു, ഒരു പേലോഡ് സ്പേസിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഭൂമിയുടെ ഒരു ഉപഗ്രഹമായിട്ട് മാറും. അങ്ങനെയുള്ള കൃത്രിമോപഗ്രഹങ്ങൾക്ക് സഞ്ചരിക്കാൻ അവിടെ ഇന്ധനത്തിൻ്റെയോ പ്രൊപ്പൽഷൻ്റെയോ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് റേഞ്ച് വളരെ കൂടുതലായിരിക്കുന്നത്. എന്നാൽ ക്രൂയിസ് മിസൈല് തുടർച്ചയായി എൻജിൻ പ്രവർത്തിപ്പിച്ച് തന്നെ അന്തരീക്ഷത്തിൽ കൂടെ പോകേണ്ടതാണ്. ഒരു വിമാനം എങ്ങനെയാണോ പോകുന്നത് അങ്ങനെ തന്നെ വേണം ഒരു ക്രൂയിസ് മിസൈലിൽ സഞ്ചരിക്കാൻ. അതിന് ചിറകും വാലും എല്ലാമുണ്ട്. പൈലറ്റില്ലാത്ത പൊട്ടിത്തെറിക്കുന്ന ഒരു ചാവേർ വിമാനം എന്ന് വേണമെങ്കിൽ ഈ ക്രൂയിസ് മിസൈലിനെ വിളിക്കാൻ കഴിയും. അതിൻ്റെ ഗുണമെന്താണ് എന്ന് വെച്ചാൽ അത് ഉടനീളം അതിനെ നിയന്ത്രിക്കാൻ കഴിയും. ഒരു പ്രാവശ്യം അത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ മിസൈലിനെ മടക്കി വിളിക്കാൻ കഴിയും. ആ വഴിയിൽ വെച്ച് അതിനെ നിർവീര്യമാക്കാൻ കഴിയും. അങ്ങനെ കൃത്യമായി പിൻ പോയിൻ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് അതീവ കൃത്യതയോടുകൂടി തന്നെ അതിനെ ഇറക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ക്രൂയിസ് മിസൈലിനുണ്ട്. അത് ഉടനീളം ഗൈഡഡാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൃത്യതയും വളരെയധികമാണ്. എന്നാൽ ബാലിസ്റ്റിക് മിസൈൽ ഒരിക്കൽ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ചിറക്കാനാവില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. പുരാണങ്ങളിലൊക്കെ പറയുന്ന ബ്രഹ്മാസ്ത്രം പോലെ ഇരിക്കും. ഒരിക്കൽ തൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ചെടുക്കാനാവില്ല. അത് കൈവിട്ടത് തന്നെയാണ്. ഗൈഡഡ് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് വിക്ഷേപണ വേളയിൽ മാത്രമാണ് ഗൈഡഡ് ആവുന്നത്, അല്ലെങ്കിൽ ഈ സാധനം പോവും. അതാണ് ബാലിസ്റ്റിക് മിസൈലിൻ്റെ പ്രശ്നം. എന്നാൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് ഒരിടത്തുനിന്ന് തൊടുത്ത് ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ വേണമെങ്കിൽ അതിനെ എത്തിക്കാൻ കഴിയും. എന്നാൽ ക്രൂയിസ് മിസൈലിന് അത്രയും റേഞ്ചില്ല. കാരണം അത് തുടർച്ചയായി എൻജിൻ പ്രവർത്തിപ്പിച്ച് പോകേണ്ടതാണ്. എത്ര ദൂരം പോകണമോ അത്രയും ദൂരം പോകാൻ ആവശ്യമായ ഇന്ധനം അതിൻ്റെ അകത്ത് കരുതിയേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ റേഞ്ച് ലിമിറ്റഡാണ്. പരമാവധി ഒരു ക്രൂയിസ് മിസൈലിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏതാണ്ട് 2000 കിലോമീറ്ററിന് താഴെയാണ്. അത് അമേരിക്കയുടെ ടോമഹോക്ക് മിസൈലുകളാണ്. അതുകൊണ്ട് തന്നെ ക്രൂയിസ് മിസൈലുകൾ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്കൊന്നും വിക്ഷേപിക്കാൻ കഴിയില്ല. ലോകത്തിൽ ഏറ്റവും കൃത്യതയും വേഗതയുമുള്ള ക്രൂയിസ് മിസൈൽ ഇപ്പോഴുള്ളത് ഭാരതത്തിനാണ്. അത് ഭാരതത്തിൻ്റെ Brahmos മിസൈലാണത്. ഭാരതവും റഷ്യയും ഒരുമിച്ച് ചേർന്ന് വികസിപ്പിച്ച മിസൈലാണ് Brahmos. നമ്മുടെ നാട്ടിലെ ബ്രഹ്മപുത്ര നദിയും മോസ്കോ ഇത് രണ്ടും കൂടി ചേർന്നാണ് അതിന് Brahmos എന്ന പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ വേഗത എന്ന് പറയുന്നത് ശബ്ദത്തിനേക്കാൾ കൂടുതലാണ്. സൂപ്പർസോണിക് മിസൈലാണ്. ക്രൂയിസ് മിസൈലിൻ്റെ വേഗത കൂടുന്തോറും അതിനെ നിയന്ത്രിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് പൊതുവെ ക്രൂയിസ് മിസൈലുകളൊക്കെ വേഗത കുറഞ്ഞതാണ്. ഒരു വിമാനമൊക്കെ പോകുന്നത് മാതിരിയാണ് അത് പോവുക. ഗൾഫ് യുദ്ധകാലത്തൊക്കെ ചിലത് കാലത്ത് കണ്ടിരുന്നു, അമേരിക്കയുടെ ചില ടോമഹോക്ക് മിസൈലുകൾ ഒരു കെട്ടിടത്തിൻ്റെ നേരെ വരുന്നു, ആ കെട്ടിടം അതൊരു സിവിലിയൻസ് താമസിക്കുന്ന കെട്ടിടമാണെന്ന് തിരിച്ചറിഞ്ഞ് അപ്പോൾ തന്നെ അതതിൻ്റെ റൂട്ട് മാറി തിരിച്ചു പോകുന്നു. ഇങ്ങനെയൊക്കെ ഡൈവേർട്ട് ചെയ്ത് വിടാവുന്ന ഒരുപാട് ഗുണങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. യുദ്ധവേളകളിൽ ഈ സിവിലിയൻ കാഷ്വാലിറ്റീസ് ഒരുപാട് ഇതുകൊണ്ട് കുറയ്ക്കാൻ കഴിയും. രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്, രണ്ടിനും അതിൻ്റേതായ പോരായ്മകളുമുണ്ട്. എന്നാൽ ഈ രണ്ട് മിസൈലുകൾക്കും ഡിഫൻസ് സ്ട്രാറ്റജിയിൽ അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. അതുകൊണ്ട് ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ഈ രണ്ട് ടെക്നോളജിയിലും പ്രാവീണ്യം നേടാൻ ശ്രമിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മിസൈൽ ശക്തി എന്ന് പറയാവുന്നത് സോവിയറ്റ് യൂണിയനായിരുന്നു. പഴയ സോവിയറ്റ് യൂണിയനാണ്, ഇപ്പോഴത്തെ റഷ്യയാണ്. കാരണം അവരുടെ ശത്രുരാജ്യങ്ങളൊക്കെ വളരെ ദൂരെയാണ് കിടക്കുന്നത്. അവർക്ക് അവരുടെ ഒരു സ്ട്രാറ്റജി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക വരെ എത്താനുള്ള വലിയ കൂറ്റൻ മിസൈലുകൾ ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ പണ്ട് മുതലേയുള്ള അവരുടെ ഒരു ഫോക്കസ് പോയിൻ്റായിരുന്നു. അങ്ങനെയാണ് അവർ ഈ 16,000 കിലോമീറ്ററൊക്കെ റേഞ്ചുള്ള മിസൈലുകൾ ഉണ്ടാക്കിയത്. അമേരിക്ക മിസൈൽ ശക്തിയിൽ അമേരിക്ക റഷ്യയുടെ പിന്നിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അമേരിക്കയ്ക്ക് അത്ര വലിയ മിസൈൽ ശക്തിയാവേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ നാവികസേനയും വ്യോമസേനയും വളരെ ശക്തമാണ്. ലോകത്തേത് മൂലയ്ക്ക് കൊണ്ടുപോയും ബോംബിടാൻ കഴിയുന്ന ഉള്ള വളരെ വലിയ യുദ്ധവിമാനങ്ങൾ അവർക്കുണ്ട്. ലോകത്തിലെ എല്ലാ സമുദ്രങ്ങളിലും അവരുടെ പടുകൂറ്റൻ വിമാനവാഹിനികളുണ്ട്. ഈ വിമാനവാഹിനികളിലെല്ലാം ടോമഹോക്ക് മിസൈലുകളും വലിയ ലോങ് റേഞ്ചിലുള്ള യുദ്ധവിമാനങ്ങളുമുണ്ട്. അതുകൊണ്ട് അവർക്ക് ലോകത്തെവിടെയും എത്താൻ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നിന്ന് നേരിട്ട് ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കൊരാക്രമണം നടത്തേണ്ട ആവശ്യം അമേരിക്കയ്ക്കില്ല. കാരണം അമേരിക്കയുടെ പ്രസൻസ് ലോകത്തിലെ ഏതാണ്ട് എല്ലാ സമുദ്രങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക മിസൈൽ ടെക്നോളജിയിൽ റഷ്യയ്ക്ക് പിന്നിലാണ്. എന്നാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റഷ്യയിൽ നിന്നുകൊണ്ട് തന്നെ ലോകം മുഴുവനും എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ മിസൈലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഓരോ രാജ്യവും അവർ ആയുധങ്ങളും ടെക്നോളജികളും ഡെവലപ്പ് ചെയ്യുന്നത് അവരുടെ പ്രതിരോധ ആവശ്യങ്ങൾ കണക്കാക്കിയാണ്. അമേരിക്കയുടേത് അങ്ങനെയാണെങ്കിൽ റഷ്യയുടേത് ഇങ്ങനെയാണ്. ഭാരതത്തിൻ്റെ വേറൊരു തരത്തിലാണ്. ഭാരതവും ഇന്ന് ലോകത്തിലെ ഒരു വലിയ മിസൈൽ ശക്തി തന്നെയാണ്. അവിടെ അഗ്നി, പൃഥ്വി അങ്ങനെ തുടങ്ങിയ വലിയ ബാലിസ്റ്റിക് മിസൈലുകൾ നമുക്കുണ്ട്. അതേപോലെ Brahmos പോലെയുള്ള ക്രൂയിസ് മിസൈലുകളും നമുക്കുണ്ട്. ഈ ടെക്നോളജിയുടെ സങ്കീർണത നോക്കുകയാണെങ്കിൽ ക്രൂയിസ് മിസൈലിൻ്റെ ടെക്നോളജി തന്നെയാണ് ഏറ്റവും സങ്കീർണം. കാരണം അത് നിയന്ത്രിക്കേണ്ടതുണ്ട്, കൃത്യമായി നിയന്ത്രിച്ച് കൊണ്ടുപോയി ഒരിടത്ത് നിക്ഷേപിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജികൾ ക്രൂയിസ് മിസൈലിലുണ്ട്. അതുകൊണ്ട് ക്രൂയിസ് മിസൈൽ ടെക്നോളജി സ്വന്തമാക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസം തന്നെയാണ്. അത് ലോകത്ത് 3-4 രാജ്യങ്ങൾക്കേ ഉള്ളൂ. അതിലൊന്ന് ഭാരതമാണ് എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ബാലിസ്റ്റിക് മിസൈലും ക്രൂയിസ് മിസൈലും തമ്മിലുള്ള ആ വ്യത്യാസം മനസ്സിലായി കാണും എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നമസ്കാരം.